ലൈവല്ല ഇത്. തിന്നോ കുടിച്ചോ കുളിച്ചോ തൂറിയോ തുപ്പിയോ എന്നൊന്നും ചോദിക്കുന്ന ലൈവല്ല ഇത്. ഞാൻ ഏത് വിഷയങ്ങളെക്കുറിച്ചും എൻ്റെ അഭിപ്രായം തുറന്നു പറയും. നിങ്ങൾ ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കുന്നത് ആ അഭിപ്രായത്തോട് നിങ്ങളും യോജിക്കുന്നത് കൊണ്ടാണ്. യോജിക്കാം, വിയോജിക്കാം, രണ്ടിനും ഒരു മര്യാദ വേണമെന്ന് മാത്രം. അല്ലാതെ നിങ്ങൾ എന്തിനാണ് തട്ടമിട്ടിരിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് കുറച്ച് മേക്കപ്പ് ഇട്ടാല്? നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടി ഡെക്കറേഷൻ ഒക്കെ ഇട്ടാല്? നിങ്ങൾക്ക് എന്താണ് കുറച്ച് അങ്ങനെ സംസാരിച്ചാല് ഇങ്ങനെ സംസാരിച്ചാല്? എനിക്ക് ഞാനാകാനേ പറ്റൂ. എൻ്റെ ശരികളിലാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. ആ എൻ്റെ നിലപാടുകളെ മാറ്റിമറിച്ച് നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ എന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് അതൊരു തീവ്രവാദമായി മാറുന്നത്. എൻ്റെ വാദം മാത്രമായിരിക്കണം ശരി. നിങ്ങളുടെ ആമവാദവും പിള്ളവാദവും കോച്ചുവാദവും തളർവാദവും ഒക്കെ നിങ്ങളുടെ വീടുകളിൽ മതി കേട്ടോ. ഞാൻ സ്വതന്ത്രയായ ഒരു വ്യക്തിയാണ്. ഏതാശയം സ്വീകരിക്കണം, എന്ത് നിലപാട് സ്വീകരിക്കണം, ഓരോ വിഷയത്തിലും എന്ത് അഭിപ്രായം പറയണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. മലപ്പുറത്തിപ്പോ ഒരു വിഭാഗം ആളുകള് ഉമ്മ ഉപ്പ എന്ന് വിളിക്കും, ഇമ്മ ഇപ്പ എന്ന് വിളിക്കും, ഉപ്പച്ചി ഉമ്മച്ചി എന്ന് വിളിക്കും. ഏ ഒരു പരിഷ്കൃത മതത്തിനത് ചേർന്നതാണോ? ഇവർക്കെന്താ പപ്പ മമ്മി എന്ന് വിളിച്ചാൽ എന്താണ് അതിൽ കാര്യമുണ്ടോ? ഉണ്ടോ? അതിലെന്ത് കാര്യമാണുള്ളത്? ഹൈന്ദവ പുരാണങ്ങളിലെ സ്ത്രീ കഥാപാത്രങ്ങളെ അവഹേളിച്ച് നാടകം കളിച്ച് കഴിഞ്ഞപ്പോൾ ഏ കേ മുദ്രാവാക്യം എന്തായിരുന്നു? ഇറങ്ങിപ്പോടാ മയിലേന്ന്. കേരളത്തിന്റെ നവോത്ഥാനം ഉദ്ധരിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ച് ഒരക്ഷരം പറയാൻ പാടില്ല. കേരളത്തിന്റെ നവോത്ഥാനം എങ്ങനെയാ? ലോകം മുഴുവനും ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി മാത്രമാണ് ഇസ്ലാം. ഇസ്ലാമും മുസ്ലിമും ഒന്ന് തന്നെയാണ്. ഇസ്ലാമും തീവ്രവാദവും ഒന്ന് തന്നെയാണ്. തീവ്രവാദവും ഭീകരവാദവും ഇസ്ലാമും മുസ്ലിമും ഒക്കെ തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് ഇസ്ലാമും തീവ്രവാദവും രണ്ടല്ല. ഇസ്ലാമിൽ അന്തർലീനമാണ് തീവ്രവാദം, തീവ്രവാദത്തിൽ അന്തർലീനമാണ് ഇസ്ലാം. ഇസ്ലാമിന് മുസ്ലിങ്ങൾക്ക് എത്രമാത്രം സ്പേസ് കൊടുക്കാൻ സാധിക്കുന്നു, അത്ര തന്നെ സ്പേസ് തീവ്രവാദത്തിനുമുണ്ട്. കാരണം ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നത് ഖുർആൻ എന്നുള്ള മുഖ്യ പ്രമാണത്തിലാണ്. ആ പ്രമാണത്തിൽ മുഴുവനും തീവ്രവാദവും അന്യമത വിരുദ്ധതകളും കൊള്ളയും കൊലയും കലാപവുമാണ്.
മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിൽ എത്രമാത്രം സ്വാധീനമുണ്ടോ അത്ര തന്നെ സ്വാധീനം തീവ്രവാദത്തിനുമുണ്ട്. ജൂതന്മാരോടും ക്രൈസ്തവരോടും ആ ബഹുദൈവ വിശ്വാസികളോടുമുള്ള വെറുപ്പ്, അതുകൊണ്ടാണ് ബംഗ്ലാദേശിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അത് തന്നെയാണ് നൈജീരിയയിൽ നൂറുകണക്കിന് അധ്യാപകരെയും ചെറിയ നഴ്സറി കുഞ്ഞുങ്ങളെയും ഒക്കെ ഇവർക്ക് തട്ടിക്കൊണ്ടുപോയി വിലപേശാൻ സാധിക്കുന്നത്. ജൂതരാഷ്ട്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഉണ്ടായത് മുതലല്ല ഈ അന്യമത വിരുദ്ധതകൾ ഈ മുസ്ലിങ്ങളുടെ മനസ്സുകളിലേക്ക് കുടിയേറിയത്. ആറാം നൂറ്റാണ്ടിൽ സൗദി അറേബ്യയിൽ വെച്ച് ആ മുഹമ്മദ് ഉണ്ടല്ലോ, മക്കയിലെത്തിയപ്പോൾ ലിബറലായി പോയി. മദീനയിലെത്തിയപ്പോൾ തന്റെ ആവനാഴിയിലെ കൂർത്ത മൂർച്ചയുള്ള മുഴുവൻ ആയുധങ്ങളും പുറത്തെടുത്ത് പൊരുതാൻ, കലാപത്തിന്റെയും യുദ്ധത്തിന്റെയും കൊള്ളയുടെയും കൊലയുടെയും അവസാന വാക്കായിട്ടുള്ള ആ ഗോത്ര നേതാവ് മനുഷ്യനെ പരസ്പരം കൊല്ലാനും കൊല്ലിക്കാനും നടന്നു. അതുകൊണ്ടാണ് ഇസ്ലാം സ്ഥാപിച്ചതാരാ? പ്രവാചകൻ. ആ പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് അത് തന്നെയാണ് ഇന്നും ഇസ്ലാമിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞത് ഇത് രണ്ടും രണ്ടല്ല ഒന്നാണെന്ന്. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രമായി സ്വീകരിക്കരുത്. അവർ അന്യോന്യം മിത്രങ്ങളുമാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളല്ലേ യഹൂദരും ക്രിസ്ത്യാനികളുമൊക്കെ. ഇനിയും ഈ യഹൂദ ക്രിസ്ത്യാനികളോട് നിങ്ങൾ ആരെങ്കിലും സൗഹൃദം സ്വീകരിക്കുന്നെങ്കിൽ അവനും ജൂത ക്രിസ്ത്യാനികളെ പോലെ തന്നെയാണ് എന്ന് പടച്ചവൻ പഠിപ്പിച്ചു. അഞ്ചാം അധ്യായം ഖുർആൻ അൻപത്തി ഒന്നാമത്തെ വചനം. ഖുർആൻ കൊണ്ട് മാത്രം തീരുന്നതായിരുന്നോ ഇത്? അല്ല. ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടു. തീർച്ചയായും അറേബ്യൻ ഉപദ്വീപിൽ നിന്നും ജൂതരെയും ക്രൈസ്തവരെയും ഞാൻ നാട് കടത്തുക തന്നെ ചെയ്യും. മുസ്ലിമിനെ അല്ലാതെ അവിടെ താമസിക്കാൻ വിടില്ല. സ്വഹീഹ് മുസ്ലിം വോള്യം രണ്ട് മുപ്പത്തിരണ്ടാമത്തെ ഭാഗം ഹദീസ് നമ്പർ അറുപത്തി മൂന്ന്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസ്. ഇനി വേണോ? ഒരു നിമിഷം ചിന്തിച്ചാ പോരെ, പടച്ചോനെ, നിന്റെ സൃഷ്ടികളല്ലേ യഹൂദരും ക്രിസ്ത്യാനികളും ഒക്കെ? ഏ അബൂഹുറൈറ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിലെ ജൂതന്മാരോടോ ക്രിസ്ത്യാനികളോടോ നിങ്ങൾ സമാധാനം കൊണ്ട് ആരംഭിക്കരുത്, സലാം പറയരുത്. അവരെ നിങ്ങൾ വഴിയിൽ കണ്ടുമുട്ടിയാൽ അവരോട് നിങ്ങൾ നീരസം പ്രകടമാക്കണം. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതാണ് മൂന്നാം വാള്യം മുപ്പത്തിയൊൻപതാമത്തെ ഭാഗം ഹദീസ് നമ്പർ പതിമൂന്നിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ്. അള്ളാഹുവിന്റെ സൃഷ്ടികളല്ലേ അവര്, അല്ലേ? എന്റെ തട്ടം ഞാൻ എവിടെ ഇടണം എന്തിനിടണമെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്നെ പോലെയുള്ള മതജീവികളൊന്നും ഇതിനകത്തേക്ക് കയറി വരരുത് എന്ന്. ഈ തട്ടം നീ വാങ്ങിയതല്ല, നിന്റെ തന്ത വാങ്ങിയതല്ല, നിന്റെ അച്ചിയുടേതല്ല കേട്ടോ. ആ ദാ മറുപടി വന്നു. ഞാൻ എനിക്കിഷ്ടമുള്ള വേഷം ഞാൻ ഇടുന്നതിന് നിനക്കൊക്കെ എന്താണ്? നാളെ ഞാൻ ചിലപ്പോൾ പറുതയും മക്കനെയും ഇട്ട് ലൈവിന് വരും. ഇതേ ഇന്ത്യയാണ്, നീ ഇന്ത്യയൊക്കെ മനസ്സിൽ ചിലപ്പോൾ ഇത് പാകിസ്ഥാനായിരിക്കും. അല്ല, അവിടെ പോയിട്ട് നീയൊക്കെ വീമ്പിളക്കിയാൽ മതി കേട്ടോ. എന്റെയും നിന്റെയും വോട്ടിന് ഈ രാജ്യത്ത് തുല്യമായിട്ടുള്ള വാല്യൂവേ ഉള്ളൂ. അപ്പൊ നിന്റെ വോട്ടിന് മാത്രം കുറച്ച് വാല്യൂ കൂടുതലാണ് എന്ന് നീ ധരിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ എന്ത് വേഷം ധരിക്കണമെന്നത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. മദ്രസയിൽ പോയി ചെറിയ പ്രായത്തിലെ ഉസ്താദിന് കമിഴ്ന്ന് കിടന്നു കൊടുത്ത് ശീലിച്ചതുകൊണ്ട് മര്യാദകളും മാനവികതകളും ഒന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പഠിക്കാൻ പറ്റാതായിപ്പോയത്. കാരണം തലച്ചോറിൽ മൊത്തം ഇല്ല സാധനമാണല്ലോ ചെറുതിലെ ലവം കയറ്റി വിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോ അള്ളാഹുവിനെ ഈ അമുസ്ലിങ്ങളെ സൃഷ്ടിക്കാതിരുന്നാൽ പോരായിരുന്നോ എന്ന ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വന്നോ? അത് കാഫിറുകളുടെ മനസ്സുകളിൽ എന്തുകൊണ്ട് വരുന്നില്ല എന്നതാണ് ഞാൻ ചിന്തിച്ചത്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ മനസ്സിൽ അത് വരാത്തത് എന്നാണ് ഞാൻ ചിന്തിച്ചത്. അള്ളാഹു ഒരു വിഭാഗം മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് വേറെ ഒരു വിഭാഗം മനുഷ്യരോട് പറയുക അവന്റെ ജീവൻ അങ്ങോട്ട് എടുത്തേരെ എന്ന്, അവനിനിയും ജീവിക്കണ്ട, നിന്നോ നിനക്ക് അള്ളാഹു നിനക്ക് തരുന്ന കൽപ്പനയാണത് എന്ന്. അള്ളാഹുവിന് ഏറ്റവും നല്ലത് കാഫിറുകളായിട്ടുള്ള ആളുകളെ സൃഷ്ടിക്കാതിരിക്കുന്നതായിരുന്നു. കാഫിറുകളെ സൃഷ്ടിച്ചിട്ട് അവർക്ക് ജീവനും കൊടുത്തിട്ട് അവരുടെ മനസ്സുകളിലേക്ക് അവിശ്വാസവും ഇട്ടുകൊടുത്തിട്ട് വിശ്വാസികളോട് പറയാണ്, പോയി അവൻ്റെ തല അങ്ങോട്ട് എടുത്തോളാൻ. വല്ല കാര്യമുണ്ടോ ഈ പടച്ചോൻ ഇതിൻ്റെയൊക്കെ? ഏ അപ്പോ പടച്ചോന് തലച്ചോറില്ലാത്തതുപോലെ തന്നെ പടച്ചോന്റെ സൃഷ്ടികൾക്കും തീരെയും തലച്ചോറില്ലാതെ പോയി. അതുകൊണ്ടാണ് ആ പടച്ചവൻ പറഞ്ഞതിനനുസരിച്ച് ആരെയാണ് പടച്ചോനെ കൊല്ലേണ്ടത്, എങ്ങനെയാണ് പടച്ചോനെ കൊല്ലേണ്ടത്, ഞാൻ റെഡിയാണ് പടച്ചോനെ. ശരി, ലോക ജനസംഖ്യയുടെ എത്ര ശതമാനമുണ്ട് മുസ്ലിങ്ങൾ? പോപ്പുലേഷൻ നോക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ചാറ്റ് ജി പി ടിയും അതുപോലെ ഗൂഗിളും ജെമിനിയും ഒക്കെ ഇല്ലേ? ചോദിച്ചു നോക്കിയേ. ലോക ജനസംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് മുസ്ലിം പോപ്പുലേഷൻ വരുന്നത്. ആ ഇരുപത്തിയഞ്ച് ശതമാനം പോപ്പുലേഷനിൽ നിന്നിട്ടാണ് ഈ ലോകത്ത് നടക്കുന്ന മുഴുവൻ തീവ്രവാദ ആക്രമണങ്ങളിലും ഏറ്റവും മുൻപന്തിയിൽ ഇസ്ലാമിക തീവ്രവാദം നിൽക്കുന്നത്. ഈ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത് എന്ന് മറക്കരുത് കേട്ടോ. ഉം.